അന്താരാഷ്ട്ര യോഗ ദിനത്തിന് ഇന്ന് ഇനി 3 ദിനം. ചില സ്കൂളുകളിൽ യോഗ പാഠ്യവിഷയത്തിന്റെ ഭാഗമാണ്. കണ്ണൂർ അരങ്ങം രാമവർമ്മ രാജ വിദ്യാനികേതൻ സ്കൂൾ ഇതിന് ഉദാഹരണമാണ്. ഒരു റിപ്പോർട്ട്.
2019 മുതലാണ് അരങ്ങം രാമവർമ്മരാജ വിദ്യാനികേതനിലെ എല്ലാ കുട്ടികൾക്കും യോഗ പരിശീലനം നിർബന്ധമാക്കിയത്. സിലബസിന്റെ ഭാഗമായി യോഗാഭ്യാസനവും ഇവിടെ നടക്കുന്നു. കുട്ടികളുടെ ബുദ്ധിവികാസത്തിനൊപ്പം ശാരീരികവും മാനസികവുമായ വളർച്ച ത്വരിതപ്പെടുത്താനും യോഗയിലൂടെ ലക്ഷ്യമിടുന്നു. യോഗ പരിശീലനത്തിനായി പ്രത്യേകം അധ്യാപികയെ സ്കൂളിൽ നിയമിച്ചിട്ടുണ്ട്.
2019 മുതൽ രാമവർമ്മ രാജ വിദ്യാനികേതൻ്റെ കീഴിലുള്ള സ്കൂളായതുകൊണ്ട് എല്ലാ ദിവസവും യോഗ ഒരു പീരീഡായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ആ വിഷയം എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥനാ സഭയിലും ചെയ്യുന്നുണ്ട്. അതുപോലെ ഓരോ അവർ ഓരോ പീരീഡ് ആയിട്ടും നമ്മൾ ഇത് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. LKG മുതൽ 7ാം ക്ലാസ് വരെയാണ് ഇവിടെ ഉള്ളത്. എല്ലാ ക്ലാസ്സിലെയും കുട്ടികളും ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു പിന്നെ ക്ലാസ്സിലെ കുട്ടികൾക്കാണെങ്കിൽ അടുത്ത ദിവസം മറ്റു ക്ലാസ്സിലെ കുട്ടികൾ, അങ്ങനെ എല്ലാ ദിവസങ്ങളിലും യോഗ ഇവിടെ നടന്നു വരുന്നുണ്ട്.
പ്രാഥമിക അറിവ് നൽകുന്നതിനൊപ്പം യോഗയിലെ വ്യത്യസ്ത മുറകൾ ഇവിടെ പരിശീലിപ്പിക്കുന്നുണ്ട്. അർദ്ധ മത്സ്യേന്ദ്രാസനത്തെക്കുറിച്ച് യോഗാധ്യാപിക.
ഇത് കൊണ്ടുവന്നത് മത്സ്യേന്ദ്രനാഥ് എന്ന ഹഠയോഗത്തിന്റെ ഉപജ്ഞാതാവാണ്. ഇത് ഹാഫ് ട്വിസ്റ്റിംഗ് പോസ്റ്റാണ് അർദ്ധ മത്സ്യേന്ദ്രാസനം. ഇത് എല്ലാ കുട്ടികൾക്കും അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളുള്ള എല്ലാ ആൾക്കാർക്കും ഇത് ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. ഷുഗറിന്, അതുപോലെ പിന്നെ നടുവിന് വേദനയുള്ളവർക്ക് ട്വിസ്റ്റിംഗ് പോസ്റ്റ് ആയതുകൊണ്ട് എല്ലാ ഇതിലും നല്ലൊരു വഴക്കം കിട്ടാൻ ഈ അർദ്ധമത്സ്യേന്ദ്രാസനം നല്ലതാണ്. സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായ ഏത് പ്രശ്നങ്ങൾക്കും ഈ അർദ്ധമത്സ്യേന്ദ്രാസനം ചെയ്യുന്നതുകൊണ്ട് നല്ല ഗുണം കിട്ടുന്നതാണ്.
വിദ്യാനികേതന് കീഴിലെ 19 സ്കൂളുകളാണ് ജില്ലയിലുള്ളത്. സ്കൂൾ അവധി ദിവസങ്ങളിൽ കുട്ടികൾ വീട്ടിൽ നിന്നും യോഗ ചെയ്യുന്നുണ്ട്. വളർന്നുവരുന്ന തലമുറയെ മികവുറ്റതാക്കി മാറ്റുന്നതിനുള്ള ശ്രമം യോഗാഭ്യാസത്തിലൂടെ സാധിക്കുമെന്നത് ഉറപ്പാണ്. ഇതിനായുള്ള ശ്രമം നമ്മുടെ വിദ്യാലയങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ വർഷത്തെ യോഗാദിനം അതിന് തുടക്കം കുറിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കണ്ണൂർ അരങ്ങത്ത് നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.